പുരോഗമനം വേണ്ടെന്ന് വാദിക്കുന്നവരാണ് അറിവിനെ പേടിക്കുന്നവരെന്ന് നോവലിസ്റ്റ് സി രാധാകൃഷ്ണൻ. ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലും പുസ്തകോത്സവം സംഘടിപ്പിക്കുന്നത് വഴി സാംസ്കാരിക മൂല്യമുള്ള ഒരു ജനതയെ വാർത്തെടുക്കാൻ കഴിയുമെന്നും സി രാധാകൃഷ്ണൻ അഭിപ്രായപ്പെട്ടു. ഗുരുവായൂർ ക്ഷേത്രോത്സവത്തോടനുബന്ധിച്ച് പത്ത് ദിവസങ്ങളിലായി നടക്കുന്ന പുസ്തകോത്സവം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ സ്കൂളുകളിലൊക്കെ ലൈബ്രറികളുണ്ടായി. എന്റെയൊക്കെ പ്രധാന വായന നടന്നത് എൻ്റെ ഹൈസ്കൂളിലുണ്ടായിരുന്ന വായനശാലയുടെ ലൈബ്രറിയിൽ, വായന ലൈബ്രറിയിൽ നിന്നാണ്. അവിടെ ഞങ്ങൾ എല്ലാ ആണ്ടിലും ആ സ്കൂൾ ലൈബ്രറിയുടെ വകയായിട്ട് ഒരു പുസ്തകോത്സവം സംഘടിപ്പിക്കുമായിരുന്നു.
നഗരസഭാ വായനശാല അങ്കണത്തിൽ ആരംഭിച്ച പുസ്തകോത്സവം നോവലിസ്റ്റ് സി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് അധ്യക്ഷത വഹിച്ചു. ഗുരുവായൂർ ദേവസ്വം chairman doctor V K Vijayan, M C Sunilkumar തുടങ്ങിയവർ സംസാരിച്ചു. ദിവസവും വൈകിട്ട് വിവിധ വിഷയങ്ങളിൽ പ്രഗത്ഭരുടെ പ്രഭാഷണം നടത്തും. ഇരുപതിന് നടക്കുന്ന സമാപന സമ്മേളനം കേരള പ്രവാസി ക്ഷേമ board chairman K V Abdul Khader ഉദ്ഘാടനം ചെയ്യും.